പരിശുദ്ധമായ ഹൃദയമുള്ള എൻ്റെ പ്രിയ ഈശോയെ, എൻ്റെ ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും ആശങ്കകളും നീയാണ് കണ്ടറിഞ്ഞിരിക്കുന്നത്. എൻ്റെ ഹൃദയത്തിലെ ആഴങ്ങളിൽ നിറയുന്ന പ്രാർത്ഥനകളെ നീ അവിടുന്ന് കേൾക്കണമേ. എൻ്റെ കുടുംബം, എൻ്റെ ജോലി, എൻ്റെ ആരോഗ്യത്തെക്കുറിച്ചുള്ള എല്ലാ ഭയവും നീ നീക്കണമേ. എൻ്റെ നേർച്ച കാഴ്ചകൾ, ലക്ഷ്യങ്ങൾ, ഇന്നത്തെ ഈ ദുഃഖങ്ങൾ എല്ലാം അങ്ങയുടെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. കരുണയുടെ രാജാവേ, അത്ഭുതങ്ങളുടെ ദൈവമേ, എൻ്റെ ജീവിതത്തിലെ എല്ലാ നിയോഗങ്ങളെയും ഞാനിതാ നിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. നിൻ്റെ തിരുഹിതത്തിന് യോജിച്ചതാണെങ്കിൽ എൻ്റെ ആഗ്രഹങ്ങൾ അവിടുന്ന് സാധ്യമാക്കി തരണമേ. അവിടുന്ന് എൻ്റെ പ്രാർത്ഥന കേൾക്കുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. നീയാണ് എൻ്റെ ദൈവം, എൻ്റെ രക്ഷകൻ, എന്നേക്കുമായി എന്നെ കൈവിടാത്തവൻ. എൻ്റെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകുന്ന എൻ്റെ ഈശോയെ, എൻ്റെ എളിയ പ്രാർത്ഥന കേൾക്കണമേ. എൻ്റെ ജീവിത സാഹചര്യങ്ങളെയും കടബാധ്യതകളെയും ഞാൻ അനുഭവിക്കുന്ന എല്ലാ വേദനകളെയും നിൻ്റെ കരങ്ങളിലേക്ക് ഞാനിതാ സമർപ്പിക്കുകയാണ് നാഥ. കൈവിടരുതേ, കരുണയായിരിക്കണമേ. ആമേൻ.